എത്താവുന്നതിന്റെ ഒരു മാക്സിമം പ്രോക്സിമിറ്റിയിലെത്തി. ഇവിടെ ആദ്യ സംഘമായിട്ട് എത്തുന്ന കണ്ണൂർ DSC, territorial army, അവരുടെ എല്ലാം
മലയാളം മൈക്കിൽ താത്തിക്കോ.
ഗ്രൂപ്പ് ലീഡേഴ്സുമായിട്ട് സംസാരിച്ചു. അതിഭയാനകമായ ഒരു സംഭവം. കൽപ്പനയിൽ പോലും ഒരു ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് അതിന്റെ വ്യാപ്തി ഇത്രമാത്രം എന്ന് പറയുന്ന ഒരു മനസ്സിലാക്കൽ വേദനിപ്പിക്കുന്നു. അപ്പൊ അതിന്റെ ക്ഷതമേറ്റ് ജീവൻ നഷ്ടപ്പെട്ടവരായാലും അവശേഷിക്കുന്ന ജീവനുകൾ തേടി, ജീവൻ നഷ്ടപ്പെട്ടവരെ തേടിയുള്ള യാത്രയും ജീവൻ കൊണ്ട് ഒരുപാട് സാഹസികതയോ അല്ലെങ്കിൽ ത്യാഗപൂർണമായ പ്രവർത്തനമോ നടത്തിയ എല്ലാവരെയും വണങ്ങാൻ മാത്രമേ സാധിക്കൂ. ഇപ്പോഴും കൃത്യമായ ഒരു കണക്ക് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. അത് സർക്കാരിനും കിട്ടുന്ന കാര്യം
മൈക്കൊക്കെ താത്തോ, കുറച്ച് താഴ്ത്തി വെക്കോ.
ഒരു വളരെ ദൂരത്തിലുള്ള സാധ്യത. ഒരു റൂമിലൊക്കെ ഒരു റിസോർട്ട് പാടെ കൊണ്ടുപോയിട്ടുണ്ട് ആദ്യത്തെ പോയിന്റിൽ നിന്ന്. അതിന്റെ കുറച്ച് പുറകിലാണ് ഞാൻ വന്നത്. അതിനകത്ത് ഒരു മുറിയിലൊക്കെ എത്ര പേരുണ്ടെന്നുള്ളത് പോലീസ് രജിസ്ട്രിയിൽ നിന്ന് നമുക്ക് ചിലപ്പോ കൃത്യമായിട്ട് എണ്ണം കിട്ടണമെന്നില്ല. പ്രദേശത്തുണ്ടായിരുന്ന വീടുകളുടെയും അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള അവിടുത്തെ അവശേഷിക്കുന്ന അംഗങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കണക്ക് കൃത്യമായി ലഭിക്കും. അതല്ലാതെ എല്ലാവരും പോയ വീടുകളാണെങ്കിൽ എത്ര പേർ എന്ന് പറയുന്ന കണക്ക് കൃത്യമായി എടുക്കേണ്ട ബുദ്ധിമുട്ട്. 3 നിലയാണ്. അതിന്റെ പുറകിലോട്ടുള്ള സ്ട്രക്ചറിന്റെ ഫൗണ്ടേഷൻ വരെ പോയി ഇടിച്ചിരിക്കുകയാണ്. കല്ലും മണ്ണും ഒക്കെയാണ്, സ്ലഷാണ്. അപ്പൊ അവിടെ സീസ്മിക് റേഡാർ കൊണ്ട് ഒരു സിഗ്നൽ കിട്ടി മൊത്തം അവര് എക്സ്കവേറ്റ് ചെയ്തിട്ടും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പൊ അത് ചില സമയത്ത് റോങ് റീഡിങ്സും വരും. അപ്പൊ ശാസ്ത്രം ഇപ്പൊ തലകുനിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. പുതിയ ഇനി അടുത്ത മെഷീൻ എന്താണെന്നുള്ളത് ISROയുടെ ചെയർമാനുമായിട്ട് ഇപ്പൊ കളക്ടറടുത്ത് ചെന്നിനി പൂർണ്ണമായ ഒരു റിപ്പോർട്ട് കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടി ആഴത്തിൽ പോയി വല്ല ഈ മാപ്പിംഗ് ഒക്കെ നടത്തുന്ന ഒരു പ്രോസസ്, സാറ്റലൈറ്റ് മാപ്പിംഗ് വഴിയോ അല്ലെങ്കിൽ റേഡാർസ് കൊണ്ടുവന്നിട്ടോ ഇനിയും അവശേഷിക്കുന്ന അതിനെക്കുറിച്ച് മന്ത്രി ശ്രീ റിയാസും ചില ആശങ്കകൾ രേഖപ്പെടുത്തി. പിന്നെ പ്രദേശവാസികളുടെയും ഒക്കെ ഒരു അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് മാത്രമായിരിക്കും അങ്ങനെയുള്ള പുനഃസ്ഥാപനം എന്ന് പറയുന്നത് വിലയിരുത്തും. അതൊക്കെ ഒന്ന് ഒത്തിരുന്ന് സംസാരിച്ചൊരു തീരുമാനത്തിലെത്താതെ നമുക്ക് പറയാനൊക്കില്ല. ഇതെല്ലാം ഞാൻ മനസ്സിലാക്കിയത് പറഞ്ഞു. അതിനേക്കാൾ നല്ല മനസ്സിലാക്കലുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒത്ത് ചേരുന്നതാണ് തീരുമാനമാണ്. ആ തീരുമാനത്തിന് വേണ്ടി ക്ഷമയോടെ കാത്തു.
ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നൊരു ആവശ്യം.
അല്ല, അത് ഞാൻ പറഞ്ഞത്. അതിന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കും. നിങ്ങൾ ഇതിനു മുമ്പുള്ള സംഭവങ്ങളെല്ലാം വെച്ച് നോക്കണം. അത് അന്വേഷിച്ചിട്ട് ചോദിക്കും. എല്ലാ സഹായങ്ങളും എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഉത്തരവാദിത്വം എന്താണോ അത് നിറവേറ്റിയിരിക്കും. അതിന് കൃത്യമായ കണക്കെടുപ്പ് നടത്തി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും ഉത്തരവാദിത്വം നിറവേറ്റപ്പെടും. അത്രയും വാഗ്ദാനം ചെയ്തു.
Thank you.
Thank you. Please come forward.